മുളയംകുഴി പള്ളി മക്കാം തടുക്കശ്ശേരി. Hakeem നരിക്കോട്ടിലാണ്. ഇന്ന് പാലക്കാട് ജില്ലയിൽ തടുക്കശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം, കേരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് തടുക്കശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മുളയംകുഴി പള്ളിയുണ്ട്. അതിൽ മക്കാവും അതിന്റെ ആണ്ട് നേർച്ചയും സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒക്കെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളി പരിപാടിയാണ്. ഇതിന്റെ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങൾക്കായിട്ട് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, എല്ലാ വർഷം തോറും നടത്തി വരുന്ന ഒരു ആണ്ട് നേർച്ചനെ സംബന്ധിച്ചിട്ടുള്ള പരിപാടിയാണ്. അതിമനോഹരമായിട്ട് ഒരുപാട് തിരക്കുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതമാണ്. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സ്വാഗതമാണ് ഈ പരിപാടിക്ക്. ഒരുപാട് പരിപാടികളുണ്ട്, എല്ലാം നിങ്ങൾക്ക് ചെറുതായിട്ട് തന്നെ കാണിച്ചു തരാം. അതിഗംഭീര അന്നദാനം നടക്കണം കേട്ടോ. ഭക്ഷണം അടിപൊളി ഭക്ഷണ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അയാളൊക്കെ നമ്മുടെ കനിക്കൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള ആളാണ്. ഇതിൽ ഇദ്ദേഹമാണ് നമ്മുടെ മെയിൻ കുക്കാണ്. പുത്താരിക്ക പറയും നമ്മുടെ തടുക്കശ്ശേരിയിലെ. ഇതാ ഷാജഹാൻജി സേഫ്റ്റി ബിൽഡേഴ്സിന്റെ ഓണറാണ്.
പുത്താർക്കൊക്കെ നീ പറയണ്ട.
പുത്താരിക്കൊക്കെ പറയുന്നോ?
അല്ല, നരിക്കോട്ടെ ഏജൻസിന്റെ വക അടുത്ത വർഷം.
ഇതൊക്കെ പൊട്ടിക്കാൻ കിടക്കേണ്ടതാ. ലാവിഷ് ഫുഡാണ്. വരുന്നവർക്ക് എല്ലാവർക്കും എന്താ ഭക്ഷണം കിറ്റ് കിറ്റായിട്ട് കൊടുക്കണത്. എല്ലാം ലാവിഷായിട്ടുള്ള പരിപാടിയാണിതാ. ഇതൊക്കെ പൊട്ടിക്കാൻ കിടക്കുകയാണ്. വരുന്നവർക്ക് എല്ലാവർക്കും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും കിറ്റ് കിറ്റ് കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും അടുത്ത വർഷം ഈ ഭാഗത്തേക്ക് മുളങ്കുഴി പള്ളിയിലേക്ക് വരിക. പാലക്കാട് ജില്ലയിൽ കേരളശ്ശേരി പഞ്ചായത്തിൽ തടുക്കശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഉഷാറല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി. ഇതാ ഒരാൾ വിളിക്കണ്ട, അയാളൊന്ന് വീഡിയോയിൽ പെടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. നമ്മുടെ സെബീന ഫാൻസി നാസർക്ക. അത് ഗംഭീര പരിപാടി കേട്ടോ. ഫുള്ള് പാക്കിങ് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജെസ്സി ഉഷാറല്ലടാ? ഇത്രയും ഇതാ ഒരുപാട് കിറ്റുണ്ട്. ഇതൊക്കെ നല്ല ആക്റ്റീവായിട്ടാണ്. ഒക്കെ പൊട്ടിക്കാൻ കിടക്കുകയാണ് കേട്ടോ. ഇത് ഗംഭീര പരിപാടി കേട്ടോ. എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതമാണ്. മുളങ്കുഴി പള്ളി തടുക്കശ്ശേരി, കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തടുക്കശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നൊരു പരിപാടിയാണ്.
തടുക്കശ്ശേരി മഹല്ല് ഹത്തീബാണ്. ഇവിടെ മക്കാമും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. മക്കാമാണത്. ഇതൊരുപാട് ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നൊരു പരിപാടിയാണ്. ആണ്ട് നേർച്ചയോട് അനുബന്ധിച്ചിട്ടുള്ള പരിപാടിയാണ്. ഇവിടുത്തെ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അന്നദാനം തന്നെയാണ്. എല്ലാവരും അതിൻ്റെ ഭാരവാഹികളും ഇവിടെ തന്നെ ഉണ്ട്.
അതുകൊണ്ട് പുറത്തുള്ള മുഴുവൻ ആളുകളും ഈ സദസ്സിലേക്ക് ഇറങ്ങിയിരിക്കണം. പള്ളിൻ്റെ ഉള്ളിലാണ് നമ്മുടെ സദസ്സ്.
സൈക്ക
ആ പ്രത്യേക അവസരങ്ങൾ മുതലാക്കൽ വിശ്വാസികളുടെ വലിയ ഭാഗ്യമുള്ളതാണ്.
അടിപൊളി പരിപാടി കേട്ടോ.
അത് പുറത്ത് നിൽക്കുന്നവര് എന്തായാലും പള്ളിയിൽ ഇഅ്തികാഫിന് കൂലി കിട്ടൂല, മറ്റ് നന്മകളും വളരെ കുറയും.
എല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാവരും ഇതിലേക്ക് പങ്കെടുക്കുന്നതാണ്.
അതുകൊണ്ട് നമ്മൾ നന്മ കുറഞ്ഞു വരാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ കേൾക്കുന്ന എല്ലാ പുരുഷന്മാരും
ബഷീർക്ക ഉഷാറല്ലേ? പാക്കിങ് നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇനി ഒരുപാട് ചെമ്പുകൾ പൊട്ടിക്കാൻ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ദമ്മിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാ ഇത് നെയ്യ് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊട്ടിച്ചല്ലേ? ഇത് പൊട്ടിക്കുക, ദമ്മിടാൻ പോവാണ് അല്ലേ? പൊട്ടിക്കാൻ പോവാ. ഓക്കെ, എന്നാ സാഗരം കേട്ടോളൂ. ഇത് ആളുകൾ വന്നിട്ടേ ഇരിക്കുകയാണ്.
اللهم صل على سيدنا محمد على آله وصحبه وسلم. اللهم صل على سيدنا محمد على آله وصحبه وسلم. اللهم صل على سيدنا محمد وصحبه وسلم.
ആളുകൾ വന്നിട്ടേ ഇരിക്കുകയാണ് കേട്ടോ.
اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد على آله وصحبه وسلم. اللهم صل على سيدنا محمد على آله وصحبه وسلم.
ഓ ഓ പുറത്തിട്ടോളൂ, പുറത്തോളൂ, പുറത്തോളൂ.
اللهم صل على سيدنا محمد على آله وصحبه وسلم. اللهم صل على سيدنا محمد على آله وصحبه.
ആയിരക്കണക്കിന് കിറ്റാണ് ഉണ്ടാക്കിയിരിക്കണതാ. ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിലായിട്ട് ആയിരക്കണക്കിന് കിറ്റാണ്
ഔപചാരിക ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് 21-ാം തീയതി വെള്ളിയാഴ്ചയാണ്.
ആയിക്കൊണ്ടേയിരിക്കണതാ, ആയിക്കൊണ്ടേയിരിക്കുകയാണ്.
ആത്മീയത അധിഷ്ഠിതമായി ധാരാളം
കിറ്റ് ഇത് ആയിരക്കണക്കിന് കിറ്റുണ്ട് കേട്ടോ.
ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നുമായി ഇതൊക്കെ ഇവിടേക്ക് സംഭാവന നൽകുന്നവരും ഇവിടേക്ക് താല്പര്യം പ്രകടിപ്പിച്ച് വരുന്നവർക്കും വേണ്ടിയാണ് നമ്മൾ അക്കാലങ്ങൾ മറ്റൊന്നുമില്ല.
ഷംസുക്ക ആയിരക്കണക്കിന് കിറ്റാണേ.
ഒരു ആത്മീയമായ തികഞ്ഞ മറ്റ്
എപ്പോ ഉഷാറല്ലേ? ഉഷാറല്ലേ? ആപ്പ ചെമ്പുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ.
യാതൊരു
വർക്ക് നടന്നുകൊണ്ടേ ഇരിക്കട്ടോ.
സമയം അനുവദിക്കുകയാണെങ്കിൽ ചെയ്യുന്നത് നമ്മുടെ
ചെമ്പ് വലിച്ചു നീട്ടാണ്, ചെമ്പ് വലിച്ചു നീട്ടാണ് കേട്ടോ.
പുതിയത് അടുത്തത് ഇപ്പോൾ വെപ്പ് തുടങ്ങുക കേട്ടോ. വീണ്ടും വെപ്പ് തുടങ്ങുകയാണ്. എത്ര ഉണ്ടെങ്കിലും ആളുകൾക്ക് ഭക്ഷണമില്ലാതെ ഇവിടെ നിന്ന് പോവരുത് എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. ഇത് അടുത്ത വീണ്ടും എടുക്കുകയാണ്. ജനപ്രവാഹം ഉണ്ടോ?
അള്ളാഹുവിന്റെ മഹാന്മാരായ തേടി ആളുകൾ നാനാ ദിക്കുകളിൽ നിന്നും ഒഴുകിയെത്തുന്നത് പാരമ്പര്യമായി പലയിടങ്ങളിലും നടക്കുന്നതാണ്.
ആ ഉഷാറല്ലേ? സമതേ ഉഷാറല്ലേ?
അൽഹംദുലില്ലാ ഇവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത് വലിയൊരടുപ്പമാണ്. വർഗീയത പൂർണ്ണമായും മാറ്റിയെടുക്കുന്ന, വിഭാഗീയത പൂർണ്ണമായും ഒഴിവാക്കുന്ന, എല്ലാ പ്രശ്നങ്ങളും കലഹങ്ങളും മാറ്റി നിർത്തണമെന്നുള്ള മാതൃകാപരമായ വലിയൊരു സന്ദേശമാണ് ഉള്ളത്. നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒരിക്കലും ഒരു മനുഷ്യനെയും നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. വർഗീയതയവർക്കും സന്തോഷവും സമാധാനവുമാണ് നൽകേണ്ടത്. ആരെയും വേദനിപ്പിക്കാൻ നമ്മളെ അള്ളാഹു നിയമിച്ചു.
ഭക്ഷണത്തിനുള്ള ക്യൂ ആണ് കേട്ടോ. അന്നദാനത്തിനുള്ള ക്യൂ ആണിതാ.
40. അൽഹംദുലില്ലാ. അല്ലാഹു നീ കബൂലാക്കണേ അല്ലാഹ്, നീ റഹ്മത്ത് നൽകണേ അല്ലാഹ്, നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഇനി ആരാ ഒരഞ്ച് പറയാൻ പറ്റിയത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇതൊക്കെ ഭക്ഷണത്തിനുള്ള ക്യൂ ആണ് കേട്ടോ.
അവിടെ ഞാൻ ആ നേരത്തെ തന്നു 5000. അള്ളാഹു നീ കബൂലാക്കണേ അല്ലാഹ്. പറഞ്ഞാളെന്നല്ലേ?
ഇവിടെ നിന്നാണ് കൊടുക്കണത്.
ആ അമ്പലപ്പാറയിൽ നിന്ന് അള്ളാഹു നീ റഹ്മത്ത് നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ പള്ളിയിൽ കാർപ്പറ്റിടുന്നതിൽ ഇല്ലെങ്കിൽ 2000 പറയാൻ പറ്റിയത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്.
ഉഷാറല്ലേ
അല്ലാഹു നീ കബൂലാക്കണേ അല്ലാഹ്. ആമീൻ പറയും. അല്ലാഹു നീ സ്വീകരിക്കണേ അല്ലാഹ്, റഹ്മത്ത് നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. ഇനി ആരാ ഒരു 2000 കാർപ്പറ്റിലേക്ക് ഇൻഷാ അല്ലാഹ്.
ചേച്ചി? ഉഷാറല്ലേ?
അൽഹംദുലില്ലാഹ്. 2 3. അൽഹംദുലില്ലാഹ്. ഇനി ആരാ ഒരു 2000 തരാൻ പറ്റിയത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖൈറും തുറന്നു കൊടുക്കണേ അല്ലാഹ്. മരണപ്പെട്ടവരെ ഖബറിലേക്ക് നിന്റെ സന്തോഷം നീ എത്തിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ റഹ്മത്ത് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇനി ആരാ?
പിന്നെ
ഇൻഷാ അല്ലാഹ്. ആ രണ്ടാളും ആയിഷ മരണപ്പെട്ടത് അല്ലാഹു നീ കബൂലാക്കണേ അല്ലാഹ്. ആമീൻ പറ. അല്ലാഹു നീ റഹ്മത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. മൺമറഞ്ഞു പോയ ഖബറിലേക്ക് സന്തോഷിപ്പിക്കണേ അല്ലാഹ്. ഹമീദ് അല്ലാഹു നീ
പുതിയത് ഇനി വെക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ മാസ്റ്റർ കുക്കാണ് കേട്ടോ. ഇത്രയും ആളുകൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നത് നമ്മുടെ പുത്താരിക്കയാണ്. പുത്താരിക്ക ഉഷാറല്ലേ? സമർത്ഥന അടിപൊളിയാക്കണം. കാക്കോ എങ്ങനെയുണ്ട്? വറകിട്ടു വറകിട്ടു. വണ്ടിയും കൂടി ചേർത്തിരണേ. സംഭാവനകൾ കൂമ്പാരമാവണം.
ഇത് നമ്മുടെ ഗോൾഡൻ മജീദൊക്കെയാണ്. കിണർ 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 ഇതാ.
അതിഗംഭീര പരിപാടിയാണ്.
അത് ഗംഭീര പരിപാടിയാണ്. കിണർ വൃത്തിയാക്കൽ അങ്ങനെയുള്ള മറ്റുള്ള എല്ലാ പരിപാടികളും ഇതിലുള്ള ആൾ ചെയ്യുന്ന ഗോൾഡൻ മജീദൊക്കെയാണ്. അപ്പോൾ ആള് ഭക്ഷണം കിട്ടിയില്ലേ? ഭക്ഷണം കിട്ടിയില്ലേ? Okay okay. അപ്പൊ അടുത്ത വർഷം നേരത്തെ വരിക. ഓക്കെ. അപ്പാ നടക്കട്ടെ. എല്ലാവരും ഇതിന് സഹകരിക്കുക. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you all.